കിനാവിൻ്റെ പറുദീസയിലേക്ക് പറന്നിറങ്ങാൻ തയ്യാറാകുന്നവർ കാണുന്ന സ്വപ്നങ്ങളിൽ ഉയർന്ന കെട്ടിടങ്ങളും പുത്തൻ തരം കാറുകളും പിന്നെ അവർ നേടാൻ കൊതിക്കുന്ന ദിർഹത്തിൻ്റെ കണക്കുകളും അവരെ കാത്തിരിക്കുന്ന കുടുംബങ്ങളും മാത്രമായിരിക്കും. എന്നാൽ അവരിൽ ചിലർ കാണുന്നത് ഇതുപോലെയുള്ള ചിത്രങ്ങളായിരിക്കും. അനുഭവത്തിൻ്റെ നോവും കയ്പും ആവോളം ആ ചിത്രത്തിലുണ്ടാകും. അത്തരമൊരു ചിത്രത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞങ്ങൾ തിരിക്കുകയാണ്.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. എന്താ ഹാല്?
സുഖം. എന്താ നിന്റെ ഹാല്?
എന്ത് ഹാല് ബായ്, നാട്ടിൽ പോണം.
ഇന്ന് ഷൂട്ട് മുഴുവൻ ക്യാമ്പിലായിരുന്നു.
എന്താ ക്യാമ്പില്?
ഞാനൊന്നും പറയണില്ല, നീ ഒന്ന് കണ്ടു നോക്ക്.
പ്രവാസത്തിന്റെ നീർന്ന നോവുകൾ അനുഭവിക്കുന്ന ഒരു പറ്റം സുഹൃത്തുക്കൾ. ഇവരിലേക്കായി ഇപ്രാവശ്യത്തെ ഗൾഫ് വ്യൂ വാതിൽ തുറക്കുകയായി.
എത്ര ദിവസമായി ഇവിടെ ഇങ്ങനെ കഴിയുന്നു? ഏകദേശം 6 മാസമായി. 6 മാസം വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ 6 മാസം കഴിഞ്ഞപ്പോൾ ലോൺ എടുത്തിട്ട് അർബാബ് മുങ്ങി. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നറിയില്ല.
ആരുമായും ബന്ധപ്പെട്ടില്ലേ?
എംബസിയുമായി ബന്ധപ്പെട്ടിരുന്നു. പല സംഘടനകളും ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ തക്കതായ മറുപടിയൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പലരും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം സഹായിക്കുമെന്നൊരു തോന്നലുണ്ട്.
വീട്ടിൽ വിളിക്കാറുണ്ടോ?
നാട്ടിലങ്ങനെ വിളിക്കാറില്ല, വല്ലപ്പോഴൊക്കെ വിളിക്കാറുള്ളൂ.
ഇവിടെ എങ്ങനെയാണ് സമയം ചിലവഴിക്കുന്നത്?
ഇവിടെ സമയം ചെലവഴിക്കാൻ പ്രത്യേകിച്ച് മാർഗങ്ങളൊന്നുമില്ല. ഇക്കാടെ പാട്ടാണ് ഒരു ആശ്വാസം.
അപ്പോ ഇക്ക പാടുമല്ലേ? ഞങ്ങളുടെ പ്രേക്ഷകർക്കായി ഒരു പാട്ട് പാടാമോ?
ആ, പാടും. ഇപ്പൊ പാടാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല. എന്നാലും ഞാൻ പാടുമ്പോൾ എൻ്റെ വീട്ടുകാർ കാണുമല്ലോ, അപ്പൊ ഞാനൊരു പാട്ട് പാടാം.
Galfukarante Sambathyam കിനാവും കണ്ണീരും, അവനാകെയുള്ളൊരു വരുമാനം തീരാത്ത പ്രാരാബ്ധം.
സ്വന്തമുള്ളത് സ്വപ്നങ്ങൾ, കൂട്ടിനുള്ളത് ബാധ്യതകൾ, നഷ്ടമായത് വർഷങ്ങൾ, അറ്റുപോയത് ബന്ധങ്ങൾ. കൂട്ടിരിക്കാൻ കൂട്ടുവന്നത് നഷ്ടമായ സ്വപ്നങ്ങൾ, കൂട്ടിരിക്കാൻ കൂട്ടുവന്നത് നഷ്ടമായ സ്വപ്നങ്ങൾ. Galfukarante Sambathyam കിനാവും കണ്ണീരും, അവനാകെയുള്ളൊരു വരുമാനം തീരാത്ത പ്രാരാബ്ധം.
കഴിഞ്ഞയാഴ്ച ദുബായിൽ നടന്ന ആക്സിഡന്റിൽ മരിച്ച മലയാളി യുവാക്കളിൽ ഒരാളുടെ മൊബൈലിലെ ദൃശ്യം വൈറലാകുന്നു. അന്നേ ദിവസം അബ്രയിൽ അവർ നടത്തിയ ബോട്ട് യാത്രാ നേരത്ത് അവർ ചേർന്ന് പാടിയ പാട്ടിന്റെ ദൃശ്യങ്ങളാണ് വൈറലാകുന്നത്.
വില കൊടുത്ത് വാങ്ങിയ വിസയാൽ അറബ് നാട്ടിലെത്തി. വീട്ടുകാരുടെ വിശപ്പകറ്റാൻ അരമുറുക്കി കെട്ടി. വില കൊടുത്ത് വാങ്ങിയ വിസയാൽ അറബ് നാട്ടിലെത്തി. വീട്ടുകാരുടെ വിശപ്പകറ്റാൻ അരമുറുക്കി കെട്ടി. വിസ്മയങ്ങൾ തിങ്ങും നാട്ടിൽ ആയിരം അസ്തമയം നീങ്ങി. അറബി നമ്മെ വിളിച്ചൊരു പേരിൽ നമ്മളേക കുടുംബക്കാരാ. പേരുപതിയെ കൂട്ടിനായി നമ്മൾ അജ്നബിയായി. പേരുപതിയെ കൂട്ടിനായി നമ്മൾ അജ്നബിയായി. Galfukarante Sambathyam കിനാവും കണ്ണീരും, അവനാകെയുള്ളൊരു വരുമാനം തീരാത്ത പ്രാരാബ്ധം. വിസ്തൃതം വിശാല ഭവനം നാം വിലാതിലൊരുക്കി.
2015 കള്ളലാഞ്ച് ഷാർജ റിപ്പോർട്ടർ റഫീഖ് റിപ്പോർട്ട് ചെയ്ത സ്പോൺസറുടെ തട്ടിപ്പിനിരയായ കേസിലെ മലയാളി യുവാവ് ദുബായിൽ ആത്മഹത്യ ചെയ്തു.
ഭവനം നാം വിലാതിലൊരുക്കി.
സ്പോൺസറുടെ തട്ടിപ്പിനിരയായി ദുബായിലെ ജയിലിൽ ആത്മഹത്യ ചെയ്ത യുവാവിന്റെ സുഹൃത്ത് നമ്മോടൊപ്പം ചേരുന്നു. അദ്ദേഹത്തിന്റെ സങ്കടം പങ്കിടുന്നു.
സലാംക്ക, വരുന്നല്ല പെരുന്നാക്കെങ്കിലും നാട്ടിൽ പോകാൻ പറ്റുമോ?
വരുമാനം പോറ്റി കിട്ടിയ വിസയുടെ വരികൾ നീട്ടിയോ
എന്റെ മോനെ കാണണോ? എന്റെ ചെങ്ങായോ പോയി. ഞാനും ഇവിടെ കിടന്ന് തീർന്ന എന്റെ അമ്മക്കും വാപ്പ എന്റെ കെട്ടിയോൾക്കും എന്റെ മോൾക്കും ആരുമില്ല.
രാവു കനവ് കൂട്ടിന്നു പ്രവാസിയ, രാവു പകലായി കനവ് കൂട്ടായി നമ്മളിന്നു പ്രവാസിയ. Galfukarante Sambathyam കിനാവും കണ്ണീരും, അവനാകെയുള്ളൊരു വരുമാനം തീരാത്ത പ്രാരാബ്ധം. സ്വന്തമുള്ളത് സ്വപ്നങ്ങൾ, കൂട്ടിനുള്ളത് ബാധ്യതകൾ, നഷ്ടമായത് വർഷങ്ങൾ, അറ്റുപോയത് ബന്ധങ്ങൾ. കൂട്ടിരിക്കാൻ കൂട്ടുവന്നത് നഷ്ടമായ സ്വപ്നങ്ങൾ, കൂട്ടിരിക്കാൻ കൂട്ടുവന്നത് നഷ്ടമായ സ്വപ്നങ്ങൾ. Galfukarante Sambathyam കിനാവും കണ്ണീരും, അവനാകെയുള്ളൊരു വരുമാനം തീരാത്ത പ്രാരാബ്ധം.
നാം കാണുന്ന എല്ലാ സ്വപ്നങ്ങളും പൂവണിയണമെന്നില്ല. നിങ്ങൾ കണ്ട ഈ വീഡിയോയും പൂർണ്ണമല്ല. കൊതിച്ചതെല്ലാം നേടിയാൽ പിന്നെ എന്ത് ജീവിതം? ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക, നാഥനെ സ്തുതിക്കുക.